പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ 136-ാമത് ജന്മദിനം ലാഡ്രം ഗവൺമെന്റ് എൽപി സ്കൂളിലെ കുരുന്നുകൾക്ക് പുതിയ അനുഭവമായി. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ 136-ാമത് ജന്മദിനം എൽപി സ്കൂൾ ലാഡ്രത്തിലെ കുട്ടികൾക്ക് പുതിയ അനുഭവമാണ് നൽകിയത്. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ചാച്ചാജിയുടെ ജന്മദിനത്തിന് മധുരത്തോടൊപ്പം കുട്ടികൾക്ക് പുതിയ സമ്മാനവുമായാണ് എത്തിയത്. ശിശുദിനത്തിൽ ലാഡ്രം എൽപി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ബുധനാഴ്ച ദിവസത്തെ പ്രത്യേക യൂണിഫോം വിദ്യാർത്ഥികൾക്ക് സംഭാവനയായി നൽകി. My first school എന്ന വാട്സാപ്പ് കൂട്ടായ്മയാണ് കുട്ടികൾക്ക് ഈ ഉപഹാരം നൽകിയത്.
இன்னைக்கு உங்களுடைய நாள். இன்னைக்கு யாருக்குடைய நாள்? உங்களுடைய நாள். யாருடைய நினைவா நம்ம உங்களுடைய குழந்தைகள் தினமா கொண்டாடுறோம்? அப்ப சின்ன டீச்சர் சொன்ன மாதிரி நேருக்கு யாரு ரொம்ப இஷ்டம்? எங்களை எல்லாம் பிடிக்காது, பெரியவங்களை எல்லாம் பிடிக்காது, குழந்தைகளை தான் அவருக்கு ரொம்ப பிடிக்கும். ஏன் அதனால? குழந்தைகளுக்கு வந்து ஒரு தப்பு செஞ்சு நாங்க டீச்சர் மாதிரி அடிச்சனாலும் திரும்ப போய் பேசணும்னா என்ன செஞ்சிருவாங்க? பேசிடுவாங்க. இதே டீச்சர் மாரோ இல்ல அப்பாவோ அம்மாவோ யாராவது சண்டை போட்டாங்கன்னா பேசாம இருப்பாங்க. அப்படித்தானே? அப்படித்தானே? ஆனா பிள்ளைங்க நீங்க ரெண்டு பேரும் தமிழ் சண்டை போட்டுக்கிட்டீங்கனாலும் உடனே போய் பேசிடுவீங்க, உடனே போய் அவனுக்கு ஏதாவது திங்கிறதுக்கு கொடுப்பீங்க. அப்போ உங்களுடைய மனசு வந்து குழந்தை மனசு அப்படின்னு சொன்னா உங்களோட மனசு வந்து யாரையும் பழி வாங்கணும்னு நினைக்காது, யாரையும் துன்புறுத்தணும்னு நினைக்காது. அதனாலதான் அந்த குழந்தைகளை யாருக்கு இஷ்டம்? யாருக்கு? அப்ப அந்த அவரோட
എൽപി സ്കൂളിലെ 117 കുട്ടികൾക്കാണ് ഈ കൂട്ടായ്മ യൂണിഫോം നൽകിയത്. സ്കൂൾ പിടിഎ പ്രസിഡന്റും ഈ വാട്സാപ്പ് കൂട്ടായ്മയിലെ സജീവ അംഗവുമായ സജീവിന്റെ നേതൃത്വത്തിലാണ് യൂണിഫോം വിതരണത്തിന് ആവശ്യമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചത്. യൂണിഫോം വിതരണത്തിന്റെയും ശിശുദിനത്തിന്റെയും ഉദ്ഘാടനം സ്കൂളിലെ പ്രധാന അധ്യാപിക ഡെയ്സി സേവ്യർ നിർവഹിച്ചു. അധ്യാപകരും രക്ഷിതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു.
Pandit ജവഹർലാൽ Nehru, the first Prime Minister of India. Politician, he shared a very close relationship with the children of India. Happy Children's Day.
2 minute നിർത്തിയിട്ട് ഇങ്ങനെ തിരിക്കല്ലേണ.
ശിശുദിനത്തോടനുബന്ധിച്ച് ശിശുദിന റാലിയും കുട്ടികളുടെ കലാപരിപാടികളും പ്രവൃത്തി പരിചയമേളയിൽ വിജയികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണവും ചടങ്ങിൽ നടന്നു. മധുര പലഹാരങ്ങളും പായസവും വിളമ്പിയും എൽ പി സ്കൂളിലെ കുരുന്നുകൾ ഈ ശിശുദിനം ഏറെ ആഘോഷിച്ചു. ഒപ്പം ഇനിയുള്ള ബുധനാഴ്ചകളിൽ അവർക്ക് ഈ ശിശുദിനത്തെ ഓർക്കാൻ ബുധനാഴ്ച ദിവസത്തെ പ്രത്യേക യൂണിഫോം എന്ന സമ്മാനവുമായാണ് അവർ മടങ്ങിയത്. News bureau, Peermade live.